ഏറ്റവും അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിയോഗിക്കപ്പെട്ട സമൂഹത്തിന്റെ ചരിത്രം നമ്മളെടുത്ത് പരിശോധിച്ചു നോക്കുക. ജാഹിലിയ സമൂഹമെന്ന് അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ആ സമുദായത്തെ കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്, ജനങ്ങൾക്കു വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങൾ എന്ന് സർവലോക രക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആല സാക്ഷ്യപത്രം നൽകുന്ന തരത്തിൽ പരിവർത്തിപ്പിച്ചെടുത്തത് അള്ളാഹുവിലുള്ള വിശ്വാസം ആ സമൂഹത്തിലേക്ക് പകർന്നു നൽകിക്കൊണ്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ആ ഉമ്മത്തിന്റെ പ്രത്യേകത വിശദീകരിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ് തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരായിരിക്കണം. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിന് മാത്രമാണ് ഉത്തമ സമൂഹമായി മാറുവാൻ സാധിക്കുക എന്നാണ് ഈ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകന്മാരുടെ മാർഗം പിൻപറ്റിക്കൊണ്ട്, പ്രവാചകന്മാരുടെ പാത പിൻപറ്റിക്കൊണ്ട് ഈ സമൂഹത്തിന് മുന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിന്റെ പ്രബോധനവുമായി മുജാഹിദ് പ്രസ്ഥാനം രംഗത്ത് വരികയും അള്ളാഹുവിലുള്ള വിശ്വാസം ഈ സമൂഹത്തിന് പകർന്നു നൽകുകയും ചെയ്തത്. നമ്മൾ ആലോചിച്ചു നോക്കുക, ലാ ഇലാഹ ഇല്ലല്ലാ പറയുകയും ലാ ഇലാഹ ഇല്ലല്ലാ പ്രഖ്യാപിക്കുകയും ലാ ഇലാഹ ഇല്ലല്ലാ അംഗീകരിക്കുന്നു എന്ന് അവകാശപ്പെടുകയും ചെയ്യുന്ന ഒരു സമുദായത്തിന്റെ മനസ്സിൽ നിന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളും അള്ളാഹുവിനെ കുറിച്ചുള്ള മനസ്സറിഞ്ഞ വർത്തമാനങ്ങളും കവർന്നെടുക്കപ്പെടുകയും അതിനു പകരം അള്ളാഹുവിന്റെ സൃഷ്ടികൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു കാലത്താണ് നാം ഓരോരുത്തരും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഈ കോഴിക്കോട്ടങ്ങാടിയിൽ നിന്നും ജീവിച്ചിരിക്കുന്ന തലമുതിർന്ന ആളുകൾക്ക് സുപരിചിതനായ ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് ഈ കോഴിക്കോടിന്റെ മണ്ണിൽ മരിച്ചുപോയ ഒരു മനുഷ്യൻ, അയാളാണ് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന്, ആകാശത്തുകൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വിമാനങ്ങളെ നിയന്ത്രിക്കുന്നത് അയാളാണ് എന്ന് ഈ ലോകത്ത് ഏതൊക്കെ മനുഷ്യർക്ക് എന്തൊക്കെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുന്നുവോ ആ മുഴുവൻ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും സന്ദർഭങ്ങളിൽ ഇതാ നിങ്ങൾക്ക് വിളിച്ചു തേടുവാനും സഹായം തേടുവാനും നിങ്ങൾ വിളിച്ചാൽ വിളിപ്പുറത്ത് ഒരവതാര പുരുഷനെ പോലെ കടന്നു വന്ന് നിങ്ങളെ സഹായിക്കുവാനും സി എം മടവൂരെന്ന ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാരുണ്ട് എന്ന് ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശവുമായി മുജാഹിദ് പ്രസ്ഥാനം സജീവമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ സമൂഹത്തിന്റെ അവസ്ഥ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കുക. അള്ളാഹുവിനെ അറിയേണ്ട ഒരു സമൂഹം, അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട ഒരു സമൂഹം, അള്ളാഹുവിലുള്ള വിശ്വാസം ജീവിതത്തിൽ കൊണ്ടുവരികയും അതിലൂടെ ജീവിതത്തെ മാറ്റിയെടുക്കുകയും ചെയ്യേണ്ട ഒരു സമൂഹം അള്ളാഹുവിൽ നിന്നകന്നു പോവുകയും തങ്ങളെപ്പോലെ ഇവിടെ ജീവിച്ച് മരിച്ചുപോയ മനുഷ്യരോട് ഒരുപക്ഷേ ജീവിതത്തിൽ അള്ളാഹുവിനോടുള്ള തഖ്വ കാണിക്കുവാൻ മാനസിക രോഗം പോലും തടസ്സമായ ആളുകളോട് വിളിച്ചു തേടുകയും അവരിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിൽ വളരെ കൃത്യമായി തന്നെ നമ്മോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്നല്ലാഹ ആലിമു ഗൈബി ആലിമു ഗൈബിസ് സമാവാതി വൽ അർദ് ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. മനുഷ്യരുടെ ജീവിതത്തെ, അവരുടെ വിശ്വാസത്തെ, അവരുടെ കർമ്മങ്ങളെ രൂപീകരിക്കേണ്ട ഒരടിസ്ഥാന തത്വമാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് നമ്മളുടെ ജീവിതത്തെ നാം ശുദ്ധീകരിച്ചെടുക്കുക? എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നാം തിന്മകളെ മാറ്റി നിർത്തുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ച ഒരു സംഭവം നമ്മളുടെ ഓർമ്മയിലുണ്ട്. മൂന്നാളുകൾ ഗുഹയിലകപ്പെട്ടു പോവുകയാണ്. ആ ഗുഹയിലകപ്പെട്ട ആളുകൾ അവിടെ വെച്ച് സർവലോക രക്ഷിതാവായ റബ്ബിനോട് അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ചില സൽക്കർമ്മങ്ങൾ മുൻനിർത്തി പ്രാർത്ഥിക്കുന്ന ഒരു രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അതിലൊരാളുടെ പ്രാർത്ഥന ഇതായിരുന്നു. അയാളുടെ ജീവിതത്തിൽ അയാൾ ഏറ്റവും ആഗ്രഹിച്ച ഒരു കാര്യം, അയാളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയുമായി തെറ്റായ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്ന അയാളുടെ ആഗ്രഹം ആ പെൺകുട്ടി വിസമ്മതിച്ചു. പക്ഷെ അവസാനം ഒരു പ്രയാസം വന്ന സന്ദർഭത്തിൽ ഈ പെൺകുട്ടി ഇയാളെ സമീപിക്കുന്നു. അയാളുടെ ആഗ്രഹത്തിന് വിധേയായാൽ സഹായിക്കാമെന്ന് അയാൾ പറയുന്നു.
ഹദീസുകളിൽ ഉപയോഗിക്കുന്ന പദം, ആ തിന്മ ചെയ്യുവാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായ സമയത്ത് ഈ പെൺകുട്ടി അയാളോട് പറയുന്ന ഒരു വാചകമുണ്ട്, ഇത്തഖില്ല, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക, നീ അല്ലാഹുവിനെ സൂക്ഷിക്കുക, നിനക്കർഹതയില്ലാത്തത് നീ ചെയ്യരുത് എന്ന് പറയുകയും ഈ മനുഷ്യൻ ഏറെക്കാലം പ്രതീക്ഷ പ്രതീക്ഷിച്ച ആ തിന്മയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത ഒരു രംഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അയാൾ അള്ളാഹുവിനോട് പറയുന്നത്, റബ്ബേ, ഈ പെൺകുട്ടി അത് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ ആ തിന്മയിൽ നിന്ന് വിട്ടു നിന്നത് എന്നാണ്. ഇങ്ങനെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ തിന്മയിൽ നിന്ന് തടയുന്ന ഒരവസ്ഥ അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അതായിരിക്കണം ഒരു വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാ ഉണ്ടാകേണ്ടത്. എന്റെ ജീവിതത്തിൽ ഞാൻ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും രഹസ്യമായതും പരസ്യമായതും അതറിയുന്നവൻ സർവലോക രക്ഷിതാവ് മാത്രമാണ് എന്ന ബോധമാണ് ഒരു മുസ്ലിമിന്റെ മനസ്സിൽ ഉണ്ടാകേണ്ടത്. അതിന് പകരം നിങ്ങൾ നോക്കുക, ഈ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായം വിശ്വസിക്കുന്നു അവരുടെ മനസ്സിലുള്ളത്, അവരുടെ ഹൃദയത്തിലുള്ളത്, അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിൽ അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആഗ്രഹം അങ്ങ് ബഗ്ദാദിലെ ഖബറിൽ മറപ്പെട്ട് കിടക്കുന്ന മൊഹീദ്ദീൻ ശൈഖ് ഈ കോഴിക്കോട്ടങ്ങാടിയിലെ മിഠായി തെരുവിൽ ആളുകളെ ആകർഷിക്കുവാൻ വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഹലുവയുടെ കണ്ണാടി കണ്ണാടി ചില്ലുകൾക്കുള്ളിലെ ഹലുവകൾ നമ്മൾ കാണുന്നത് പോലെ നമ്മുടെ കൽബിനുള്ളിലുള്ളത് ഈ മൊഹീദ്ദീൻ ശൈഖ് അറിയും എന്ന് വിശ്വസിക്കണം എന്ന് പഠിപ്പിക്കുന്നവരാണ് ഇവിടെയുള്ള ഇസ്ലാമിക സംഘടന എന്ന് അവകാശപ്പെടുന്ന സമസ്തക്കാരും ആ സമസ്തക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന പുരോഹിതന്മാരും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. എവിടെയാണ് ഈ സമൂഹം അള്ളാഹുവിനെ അറിയുക? എങ്ങനെയാണ് ഈ സമൂഹം റബ്ബിനെ തിരിച്ചറിയുക? ഞാൻ പറയുന്നത്, ഞാൻ ചിന്തിക്കുന്നത്, എന്റെ ആഗ്രഹങ്ങൾ, എന്റെ അഭിലാഷങ്ങൾ എല്ലാം അറിയുന്ന ഒരുപാട് ശക്തികളുണ്ട്. മമ്പറം തങ്ങളതറിയും, മടവൂര് ശൈഖ് അതറിയും, വടകര മമ്മദാജി തങ്ങളതറിയും, മുനമ്പത്ത് ബീവിയും ബീമാപള്ളി ബീവിയും പുത്തൻപള്ളി ശൈഖും ഏർവാടിയിലും നാഗൂരിലും അജ്മീറിലും മുത്തുപ്പാട്ടയിലും മരിച്ചു കിടക്കുന്നവരും അതറിയും. ഇത് വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നു നമ്മുടെ സമൂഹത്തിലുള്ള ഭൂരിപക്ഷം ആളുകൾ. ഇവിടെയാണ് അള്ളാഹുവിനെ കുറിച്ച് മുജാഹിദുകൾ പറയുന്നത്, ആകാശഭൂമികളിലുള്ള മുഴുവൻ മറഞ്ഞ കാര്യങ്ങളും അറിയുന്നവൻ, നമ്മളുടെ മനസ്സിലുള്ള ചിന്ത അറിയുന്നവൻ, യഅലമു ഖായിനത്തൽ വമാ തുഖ്ഫി സുദൂർ, നമ്മളുടെ ഹൃദയം ഒളിച്ചു വെക്കുന്നത് എന്തൊക്കെയുണ്ടോ അതൊക്കെ അറിയുന്നവൻ. ആ റബ്ബിലാണ് വിശ്വസിക്കേണ്ടത്, ആ റബ്ബിനെയാണ് അറിയേണ്ടത്. ആ റബ്ബിനെ അള്ളാഹുവിന്റെ ദൂതന്മാർ പരിചയപ്പെടുത്തിയപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ അവർ തൗഹീദിലേക്ക് കടന്നു വന്നത്. അങ്ങനെയാണ് അവരുടെ ജീവിതത്തിൽ അവർ നന്മയുടെ പതാകവാഹകരായി മാറിയത്. ഇവിടെ നടക്കുന്നതോ ഈ പറഞ്ഞതുപോലെ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നു. സിദ്ധന്മാർക്കത് സാധിക്കും. ആളുകൾ കടന്നു പോവുകയാണ്. എത്രയേറെ എത്രയെത്ര വഞ്ചനയുടെ കഥകൾ, ചൂഷണത്തിന്റെ കഥകൾ, ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പെൺകുട്ടികളുടെയും കുടുംബങ്ങളുടെയും കഥകൾ നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു, നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ സമുദായത്തിൽ ഇത് സംഭവിക്കുന്നത്? ആരാണിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അള്ളാഹുവിന്റെ മുമ്പിൽ എഴുന്നേറ്റ് നിന്ന് ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ എന്ന് നിരന്തരം വിളിച്ചു തേടിക്കൊണ്ടിരിക്കുന്നവർ, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർ, അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ, അവർ തന്നെയാണ് അവരുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവരോടും പ്രതീക്ഷയർപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇതിനെ പ്രതിരോധിക്കാൻ ഈ സമൂഹത്തിലുള്ളത് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് മുജാഹിദ് പ്രസ്ഥാനം. വേറെ ആർക്കും ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് ആശങ്കയില്ലായിരിക്കാം, വേറെ ആരും ഇതിന്റെ പേരിൽ അസ്വസ്ഥരാകുന്നില്ലായിരിക്കാം. പക്ഷേ മുജാഹിദികൾ അസ്വസ്ഥരാകുന്നത് അതുകൊണ്ടാണ്. പള്ളി മിനാരങ്ങളിൽ നിന്ന് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ബാങ്ക് വിളി കേൾക്കുമ്പോ, പള്ളി മിനാരത്തിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മുഅദ്ദിൻ വിളിച്ചു പറയുമ്പോ അതേറ്റു പറയുന്ന മുസ്ലിം, അതേറ്റു പറയുന്ന മുസ്ലിം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത സന്ദർഭങ്ങളിൽ പോലും മയ്യിത്ത് കൊണ്ടുപോകുമ്പോൾ മരിച്ച വീട്ടിൽ ദിക്ർ ഹൽക്ക എന്ന പേരിൽ, സ്വലാത്ത് വാർഷികങ്ങളുടെയും ദിക്ർ ഹൽക്കകളുടെയും പേരിൽ ആയിരവും പതിനായിരവും പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഭക്ത്യാദരപൂർവം ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹത്തോട് മുജാഹിദുകൾ പറയുന്നു, പ്രിയപ്പെട്ടവരെ, ആ നാവിൽ നിന്ന്, ആ ചുണ്ടിൽ നിന്ന് ലാ ഇലാഹ ഇല്ലല്ലാ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് ഇറക്കി വെക്കുക. എന്നിട്ട് റബ്ബിനെ തിരിച്ചറിയുക, ആ റബ്ബിലേക്ക് തിരിച്ചു പോവുക, ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കുക, ആ റബ്ബിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കുന്നവരായി നമ്മൾ മാറുക എന്ന് മുജാഹിദുകൾ പറയുന്നു.
എത്രയെത്ര പ്രവാചകന്മാരുടെ ചരിത്രം വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. എന്തിനാണ് ഈ ചരിത്ര സംഭവങ്ങൾ ഖുർആൻ പറയുന്നത്? കേവലം കഥകൾ എന്നതിനപ്പുറത്ത് ആ ഖുർആനിൽ ചില പാഠങ്ങളുണ്ട്. അടിസ്ഥാനപരമായി ഇന്നത്തെ മുസ്ലിം സമുദായം എവിടെയാണ് അവർക്ക് പിഴവ് പറ്റിയത് എന്ന, എന്തുകൊണ്ടാണ് ഈ ജാറങ്ങളിലേക്ക്, ഈ സിദ്ധന്മാരുടെ സന്നിധിയിലേക്ക്, മടവൂരിന്റെയും മമ്മദാജി തങ്ങളുടെയും മുനമ്പത്തെ ബീവിയുടെയും അരികിലേക്ക് പ്രതീക്ഷകളുമായി, കരയുന്ന കണ്ണുകളുമായി, തുളുമ്പുന്ന മനസ്സുമായി ഈ മുസ്ലിം സമുദായത്തിലെ പാവപ്പെട്ട മനുഷ്യർ എന്തുകൊണ്ട് കടന്നു പോകുന്നു എന്ന ചോദ്യത്തിന് ഒന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്ന ഉത്തരം അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ അവർ മനസ്സിലാക്കിയില്ല എന്നതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട റബ്ബിന്റെ ഈ പ്രത്യേകത, മറഞ്ഞ കാര്യങ്ങൾ അറിയുന്നവൻ, ഗൈബ് അറിയുന്നവൻ അതല്ലാഹു മാത്രമാണ് എന്ന വിശ്വാസം അല്പമെങ്കിലും മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഒരാളും പോകുമായിരുന്നില്ല. അതല്ലേ പ്രവാചകന്മാരുടെ ചരിത്രം പഠിപ്പിച്ചത്? ആദം നബി അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് പരിശോധിക്കുക നാം. ആദം നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് പിശാച് കടന്നു ചെല്ലുന്നു. പറയുന്നത്, ഈ പഴം കഴിച്ചാൽ നിനക്ക് ഈ സ്വർഗത്തിൽ ശാശ്വതമായി താമസിക്കാമെന്നാണ്. ആദം നബി അലൈഹിസ്സലാമിന്റെ മറുപടി എന്തായിരുന്നു? നിന്റെ മനസ്സിലുള്ളത് കാണാൻ, നിന്റെ മനസ്സിലുള്ളത് അറിയാൻ, നീ നിന്റെ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന വഞ്ചന അറിയാൻ എനിക്ക് സാധിക്കും, എനിക്ക് സാധിക്കും. അതുകൊണ്ട് നിന്റെ ചൂഷണത്തിന്, നിന്റെ ഈ വഞ്ചനക്ക് ഞാൻ വിധേയനാവുകയില്ല എന്നാണോ? ആയിരുന്നില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മുമ്പിലേക്ക്, വീട്ടിലേക്ക് കടന്നു വരുന്നു മലക്കുകൾ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ആ സമയത്തെ അവസ്ഥയെ കുറിച്ച് അള്ളാഹു പറയുന്നത് മനസ്സിൽ ഭീതിയുണ്ടായി എന്നാണ്. നൽകിയ ഭക്ഷണം കഴിക്കാതെ ഈ ആളുകൾ, ഈ ചെറുപ്പക്കാർ തന്റെ വീട്ടിലിരുന്നപ്പോ ഖലീലുല്ലാഹി ഖലീലുല്ലാഹി എന്നറിയപ്പെടുന്ന ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മനസ്സിൽ കടന്നു വന്നത് ഭീതിയാണ്. അറിഞ്ഞില്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാം. പ്രിയപ്പെട്ട മുസ്ലിം സമൂഹമേ, ആ ഇബ്രാഹിം നബിയേക്കാൾ മികച്ചതാണോ സി എം മടവൂർ എന്ന് പറയുന്ന ചിറ്റടിമീത്തൽ അബൂബക്കർ മുസ്ലിയാർ? എന്തൊക്കെ കഥകളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്, എന്തൊക്കെ കഥകളാണ് പ്രചരിപ്പിക്കപ്പെടുന്നത്. കേരളത്തിൽ നിന്ന് ഏതാനും ആളുകൾ ഹജ്ജിന് പോയി തിരിച്ചു വരികയായിരുന്നു ഒരു കപ്പലിൽ.
കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. കപ്പലിന്റെ യാത്രയിൽ എന്തോ പ്രയാസം തോന്നിയ ആളുകൾ കപ്പിത്താനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? അയാളുടെ മറുപടി, കപ്പലിന് മൂന്ന് എഞ്ചിനാണുള്ളത്, രണ്ടെണ്ണം കേടായി കഴിഞ്ഞു, മൂന്നാമത്തേതിതാ കേടാവാൻ പോവുകയാണ്, എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇവരവിടെ വെച്ച് സി എം മടവൂരിനെ വിളിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോ കപ്പൽ സുഗമമായി സഞ്ചരിക്കാൻ തുടങ്ങി. ഇവർ ചെന്ന് കപ്പിത്താനോട് ചോദിച്ചു, എന്താണ്, എങ്ങനെയാണ് ഈ കപ്പൽ റെഡിയായത്? അയാളുടെ മറുപടി, ഒരു ഹെലികോപ്റ്റർ വന്നു, അതിൽ നിന്നൊരാൾ താഴേക്കിറങ്ങി, അയാളുടെ കയ്യിലൊരു വടിയുണ്ടായിരുന്നു, ആ വടി കൊണ്ട് ഈ മോട്ടോറിന്, ഈ എഞ്ചിനെ അടിച്ചു, അതോടുകൂടി കപ്പൽ സുഗമമായി സഞ്ചരിക്കാൻ തുടങ്ങി. കഥ അവിടെ തീരുന്നില്ല. ഈ ആളുകൾ തിരിച്ചു വന്ന് ഇവിടെ മൂപ്പന്റെ വീട്ടിൽ മൂപ്പന്റെ വീട്ടിൽ ജുമാ നമസ്കരിക്കാൻ ഇറങ്ങാതെ, ജമാഅത്തിൽ പങ്കെടുക്കാൻ ഇറങ്ങാതെ ആ വീട്ടിന്റെ മുകളിൽ താമസിക്കുകയായിരുന്ന ഈ ചിറ്റടി മീത്തൽ അബൂബക്കർ മുസ്ലിയാരുടെ അരികിലേക്ക് ഈ ആളുകൾ കടന്നു ചെന്നു. ചെല്ലുമ്പോൾ തന്നെ ഈ മുസ്ലിയാർ ചോദിക്കുകയാണത്രേ, നിങ്ങൾ കപ്പൽ യാത്രയിൽ അല്പമൊന്ന് പേടിച്ചു അല്ലേ? പക്ഷേ ഞാൻ വന്ന് റെഡിയാക്കിയപ്പോ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലേ എന്നങ്ങോട്ട് ചോദിക്കുകയാണ്. ആലോചിച്ചു നോക്കുക, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്, ഖലീലുള്ളാഹിക്ക് മനസ്സിലായില്ല തന്റെ വീട്ടിൽ വന്ന ആളുകൾ അത് മലക്കുകളാണ്, മനുഷ്യരൂപത്തിൽ വന്നതാണ് എന്ന്. ഇവിടെ ഇതാ കപ്പലിൽ നിന്നൊരാൾ വിളി കേൾക്കുന്നു, അയാൾ ഹെലികോപ്റ്ററിൽ പോകുന്നു, അവിടെ ഇറങ്ങുന്നു, കപ്പൽ സർവീസ് നടത്തുന്നു, തിരിച്ചു വരുന്നു. വന്ന ആളുകളോട് അവിടെ നടന്ന കാര്യങ്ങൾ അവർ പറയുന്നതിന് മുമ്പ് അങ്ങോട്ട് പറയുന്നു. എന്താണ് ഈ സമുദായത്തിന്റെ അവസ്ഥ? എന്നിട്ട് ഈ കഥ പറഞ്ഞതിന് ശേഷം പുരോഹിതന്മാർ ഈ സമുദായത്തോട് പറയുന്ന വാക്കാണ് ഏറ്റവും അപകടകരം. അതാണ് ഏറ്റവും അപകടകരം. എന്തിനാണ് ഈ മുതലക്കുളം മൈതാനിയിൽ ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇപ്പോഴും മുജാഹിദുകളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുന്നത് എന്ന് പരിഹാസത്തോടുകൂടി ചോദിക്കുന്നവരുണ്ടല്ലോ. ശ്മശാന വിപ്ലവത്തെക്കുറിച്ചാണോ നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് എന്ന് മുമ്പ് ചോദിച്ചവരുണ്ടല്ലോ. അവരോടൊക്കെ മുജാഹിദുകൾക്ക് പറയാനുള്ളത് ഈ കഥകൾക്ക് അവസാനം മുസ്ലിയാക്കന്മാർ പറയുന്ന വാചകമാണ്. അതുകൊണ്ട് കപ്പലിലാണോ നിങ്ങൾ അപകടത്തിൽപ്പെടുന്നത്? വിമാനത്തിലാണോ നിങ്ങൾ അപകടത്തിൽപ്പെടുന്നത്? ട്രെയിനിലാണോ നിങ്ങൾ അപകടത്തിൽപ്പെടുന്നത്? നിങ്ങൾ വിളിച്ചുകൊള്ളുക. ആരെ വിളിച്ചുകൊള്ളുക? സി എമ്മിനെ വിളിച്ചുകൊള്ളുക എന്നാണ്. സി എമ്മിനെ വിളിച്ചുകൊള്ളുക.
ആലോചിച്ചു നോക്കൂ നാം, മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ, അള്ളാഹുവിന്റെ റസൂലിനെ ആക്രമിച്ചവർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് ചെവി കൊടുക്കാത്തവർ, സുമയ്യ റളിയല്ലാഹു അൻഹയെ കൊലപ്പെടുത്തിയവർ, ബിലാലിന്റെ നെഞ്ചിൽ കല്ല് കയറ്റി വെച്ചവർ, കടലിലൂടെ സഞ്ചരിക്കുമ്പോ വഇദാ ഗശിയഹും മൗജുൻ കല്ലുലലി ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറഞ്ഞതാണ്, ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ആ ബഹുദൈവ വിശ്വാസികൾ പോലും കടലിൽ യാത്ര ചെയ്യുമ്പോ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി അവർ വിളിച്ചു തേടിയത് അള്ളാഹുവിനെയാണ്. ആ അള്ളാഹുവിനെ വിളിക്കുക എന്ന് പറയുന്നതിന് പകരം നിങ്ങൾ സി എമ്മിനെ വിളിച്ചോളൂ എന്ന് പറയുന്നിടത്തേക്ക് ഇസ്ലാമിന്റെ പ്രതീകങ്ങളായി ഈ സമൂഹം വിലയിരുത്തുന്ന വേഷവിധാനങ്ങളോടെയുള്ള പൗരോഹിത്യം രംഗത്ത് വരുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ട മുജാഹിദുകളെ നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാതിരിക്കാനാവുക? നമുക്ക് വിശ്വാസത്തെക്കുറിച്ച് പറയാതിരിക്കാനാവുക? വിശ്വാസത്തിന്റെ ശുദ്ധീകരണത്തെക്കുറിച്ച് എങ്ങനെയാണ് നമുക്ക് സംസാരിക്കാതിരിക്കാനാവുക? മുജാഹിദുകൾ അതുകൊണ്ടാണ് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിലേക്ക് തന്നെ ഞാൻ ഒന്നുകൂടി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ, വജ്നുബ്നി വബനിയ അൻ അഅ്ബുദൽ അസ്നാം. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ എന്നെയും എന്റെ മക്കളെയും വിഗ്രഹാരാധനയിൽ നിന്ന് നീ അകറ്റണമേ എന്ന പ്രാർത്ഥന എത്രമാത്രം അർത്ഥവത്താണ് എന്ന് കേരളത്തിലെ നമ്മുടെ ഓരോരുത്തരുടെയും അനുഭവം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. നമ്മോടൊപ്പം തൗഹീദ് പറയാനുണ്ടായിരുന്നവർ, തൗഹീദിന്റെ വേദികളിൽ വാദപ്രതിവാദങ്ങൾക്കുണ്ടായിരുന്നവർ, തൗഹീദിന്റെ വേദികളിൽ ഖണ്ഡന പ്രസംഗങ്ങൾക്കുണ്ടായിരുന്നവർ, അവർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ജിന്നിനോടുള്ള സഹായാർത്ഥനകളിൽ ശിർക്കാവാത്തതുമുണ്ട് എന്ന്. ആലോചിച്ചു നോക്കുക. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ നിലപാടായി ഞാൻ സങ്കടത്തോടുകൂടി തന്നെ പറയട്ടെ, കേരളത്തിന്റെ മണ്ണിൽ തൗഹീദിനു വേണ്ടി ഊണും ഉറക്കവും ഒഴിഞ്ഞ് കഷ്ടപ്പെട്ട് ഒറ്റയാൾ പട്ടാളമായി പലപ്പോഴും പോരാടിയ ഉമർ മൗലവി റഹിമഹുള്ളയുടെ മകൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, കേരള ജംഇയ്യത്തുൽ ഉലമയും നിലപാട് മാറ്റവും എന്ന പേരിൽ. ആ പുസ്തകത്തിൽ ഉമർ മൗലവിയുടെ മകൻ രേഖപ്പെടുത്തി വെക്കുന്നു മുജാഹിദികളുടെ നിലപാട്.
സൃഷ്ടികളോടുള്ള സഹായാർത്ഥന ശിർക്കാവാത്തതുണ്ട്, അതിൽ ജിന്നുകളും പെടും എന്നതായിരുന്നു എന്നതാണ് മുജാഹിദികളുടെ നിലപാട് എന്ന പച്ചക്കളവ് ഈ പ്രസ്ഥാനത്തിന്റെ പേരിൽ, ഈ പ്രസ്ഥാനത്തിന്റെ കഴിഞ്ഞുപോയ പണ്ഡിതന്മാരുടെ പേരിൽ എഴുതി വെക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകൾ ഭൗതികവും അഭൗതികവും പറഞ്ഞ് എവിടെയാണ് എത്തിച്ചേർന്നത് എന്നറിയാത്ത പുതിയ പുതിയ അപ്ഡേഷനുകളും വിശദീകരണങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അഭൗതികമെന്ന് പറഞ്ഞാൽ അത് മനുഷ്യനെ സംബന്ധിച്ച് അഭൗതികമെന്നാണ് പറഞ്ഞത്. അത് ന്യായീകരിക്കാൻ ആപേക്ഷികമായി അങ്ങനെയൊക്കെ പറയും. മലയാളത്തിൽ മലയാളത്തിൽ ഒരാളും പറയാത്ത ഒരു വാചകം ഞാൻ ചോദിക്കട്ടെ, ഈ മറക്കപ്പുറത്ത് ഈ മറക്കപ്പുറത്ത് അതല്ലെങ്കിൽ ഈ പട്ടാളപ്പള്ളിയുടെ അകത്ത് ഒരാൾ ഇരിക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മളുടെ ഒരു സുഹൃത്ത്, അയാൾ പട്ടാളപ്പള്ളിയിലാണ്, മുഹമ്മദ്. ആരെങ്കിലും ഈ വേദിയിൽ ഇരിക്കുന്ന ആരെങ്കിലും അല്ല, മലയാളം അറിയുന്ന ആരെങ്കിലും, മുസ്ലിം ആവേണ്ടതില്ല, ആരെങ്കിലും പറയുമോ മുഹമ്മദ് ഇപ്പോൾ അഭൗതികമാണ് എന്ന്? ഒരു മറക്കപ്പുറത്തുള്ളയാൾ, ഒരു ചുമരിനപ്പുറത്തുള്ളയാൾ, അയാൾ അഭൗതികമാണ് എന്ന് അല്പമെങ്കിലും തലയിൽ ബുദ്ധിയുള്ള ഒരാളും പറയില്ല. പക്ഷേ ജിന്നുവാദത്തിന്റെ സൈദ്ധാന്തികനായി രംഗത്ത് വരുന്ന ഒരു മുസ്ലിയാർ ഈ പിഴച്ച വാദത്തിൽ ജനങ്ങളെ തളച്ചിടാൻ വേണ്ടി പറയുന്നു, അങ്ങനെ പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഈ ചുമരിനപ്പുറത്തുള്ള ഒരാളെ പറ്റി അഭൗതികമെന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ജിന്നിനെ കുറിച്ച് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ അങ്ങനെ പറയാൻ പാടില്ല, ഭൗതികമെന്നാണ് പറയേണ്ടത് എന്ന് പറയുന്നിടത്ത് ഈ ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെയാണ് നാം വിശ്വാസത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇവിടെയാണ് നാം തൗഹീദിനെ കുറിച്ച് സംസാരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെടുകയുണ്ടായി, തൗഹീദിന് എതിരാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതും പങ്കെടുക്കുന്നതും എന്ന് പ്രചരിപ്പിച്ച് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. കാലം മാറി, പോളിസികൾ മാറി, നയം മാറി, ആദർശം മാറി, നിലപാടുകൾ മാറി. മൂല്യം നോക്കി വോട്ട് ചെയ്തിടത്ത് നിന്ന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നിടത്തെത്തി. ജനാധിപത്യവും അതേപോലെ ഇന്ത്യൻ ഭരണഘടനയുമൊക്കെ വുളൂ ചെയ്തതിന് ശേഷം മാത്രം സ്പർശിക്കുവാൻ മാത്രം മഹത്തരമാണ് എന്ന് ജമാഅത്തുകാർ പറയാൻ തുടങ്ങിയ ഒരു കാലം. ആ കാലത്താണ് നമ്മളുള്ളത്. കഴിഞ്ഞ ദിവസം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വലിയ പണ്ഡിതൻ സോഷ്യൽ മീഡിയയിൽ ഒരു വെല്ലുവിളി നടത്തി. മുജാ ജമാഅത്തെ ഇസ്ലാമിയുടെ ആദർശം തെറ്റാണ് എന്ന് പറയാൻ, ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടനയിലുള്ളത് തെറ്റാണ് എന്ന് പറയാൻ, ആ ലക്ഷ്യവും ആ പോളിസിയും ആദർശവും പ്രമാണവിരുദ്ധമാണെന്ന് പറയാൻ ധൈര്യമുള്ള ചങ്കൂറ്റമുള്ള മുജാഹിദുകൾ ആരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു സോഷ്യൽ മീഡിയയിലെ വെല്ലുവിളി. ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാ പാരമ്പര്യത്തെയും മാറ്റിവെച്ചുകൊണ്ടുള്ള ഈ വെല്ലുവിളി, അത് പാലിക്കാൻ വെല്ലുവിളിച്ചയാൾക്ക് സാധിക്കില്ല എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി തന്നെ ആ വെല്ലുവിളി നമ്മൾ ഏറ്റെടുത്തു. നമ്മൾ പറഞ്ഞു, തയ്യാറാണ്, നമുക്ക് ചർച്ച ചെയ്യാം. ജമാഅത്തെ ഇസ്ലാമിയുമായി ഏറ്റവും പ്രധാനപ്പെട്ട ഭിന്നത നിലനിൽക്കുന്നത് ഇബാദത്തുമായി ബന്ധപ്പെട്ടാണ്. ആ പദത്തിന്റെ അർത്ഥവും വിവക്ഷയുമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് ചർച്ച തുടങ്ങാം. അദ്ദേഹം പറഞ്ഞു, അതല്ല അതല്ല വേണ്ടത്, ആദർശത്തെക്കുറിച്ചാണ്, ലക്ഷ്യത്തെക്കുറിച്ചാണ്. ഞാൻ പറഞ്ഞു, അത് തന്നെയല്ലേ നമ്മൾ സംസാരിക്കുന്നത്, അതല്ലേ ആദർശം, അതല്ലേ ലക്ഷ്യം. അവസാനം അദ്ദേഹം പറയും, ഞാൻ പറഞ്ഞു, നമുക്ക് മുഖാമുഖം ഇരുന്ന് റെക്കോർഡ് ചെയ്ത് ആളുകൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനും കഴിയുന്ന രൂപത്തിൽ ഒരു ചർച്ച നമുക്ക് നടത്താം. അതുകൊണ്ട് എന്നാണോ നിങ്ങൾക്ക് അങ്ങനെ ഒരു വ്യവസ്ഥ തയ്യാറാക്കാൻ സൗകര്യമുള്ളത് ആ തീയതി അറിയിക്കുക, ഞങ്ങൾ തയ്യാറാണ് എന്നാ നമ്മൾ പറഞ്ഞിരുന്നത്. അവസാനം ഞാൻ ഈ വേദിയിലെത്തുന്നതിന്റെ തൊട്ടു മുമ്പ് അദ്ദേഹത്തിന്റെ മറുപടി വന്നത്, അങ്ങനെ നേരിട്ടിരിക്കാൻ ഞങ്ങളില്ല, നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്യാം എന്നാണ്. അതാണത്രേ കാര്യം മനസ്സിലാക്കാൻ ഏറ്റവും എളുപ്പം. ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാവരും വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗങ്ങളാണ്. അതിൽ നിന്ന് നടക്കുന്ന ഒരു ചർച്ചയിൽ നിന്ന്, അതിന്റെ പ്രതികരണത്തിൽ നിന്ന് ഒരു വസ്തുത പഠിക്കാൻ എത്രമാത്രം നമുക്ക് സഹായകമാകും. അതല്ല ശാന്തമായ ഒരു സദസ്സ്, ആ സദസ്സിലുള്ള ആളുകൾക്ക് ചോദ്യം ചോദിക്കുവാൻ വേണമെങ്കിൽ അവസരം നൽകി. ഇനി അതിനുമപ്പുറത്ത് ഓൺലൈനായി ആർക്കെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അതിനും അവസരം നൽകി നമുക്കൊരു സംവാദം നടത്താമെന്ന് പറഞ്ഞപ്പോ അതില്ല, അതിനല്ല, ഈ ഇങ്ങനെ വാട്സപ്പിൽ നമുക്ക് എഴുതിയും പറഞ്ഞും ചർച്ച ചെയ്യാം എന്ന് പറയുന്ന ആദർശപരമായ അല്പം പോലും നട്ടെല്ലില്ലാത്ത ഒരു വിഭാഗമായി ഈ ആളുകൾ മാറിപ്പോയിരിക്കുന്നു. അവിടെയാണ് നമുക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയെ കുറിച്ച് പറയാനുള്ളത്. ഈ സമൂഹത്തെ ശുദ്ധീകരിക്കാൻ വിശ്വാസപരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. വിശ്വാസിയായിക്കൊണ്ട് ഒരാൾ വ്യഭിചരിക്കുകയില്ല, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾ മദ്യപിക്കുകയില്ല, വിശ്വാസിയായിക്കൊണ്ട് ഒരാൾ മോഷണം നടത്തുകയില്ല. ആ ഈമാൻ നമ്മളുടെ മനസ്സിലുണ്ടാകണമെങ്കിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധമുണ്ടാകണം. ഞാൻ എവിടെയായാലും, ഞാൻ എന്ത് ചെയ്താലും, ഞാൻ എന്ത് പറഞ്ഞാലും അതറിയുന്നവനാണ് എൻ്റെ റബ്ബ്. അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെടുന്നു എന്ന ബോധം. നമുക്ക് വാട്സപ്പ് ഉണ്ട്, നമ്മൾ മെസ്സേജുകൾ അയക്കുന്നു, നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. തെറ്റാണെന്നറിഞ്ഞുകൊണ്ട് തന്നെ തിന്മയുടെ മാർഗത്തിലേക്ക് പോകുന്നവരുണ്ട്. അതേ പ്രിയപ്പെട്ടവരെ, നമുക്ക് വാട്സപ്പിലെ ഓപ്ഷൻ തെരഞ്ഞെടുത്ത് ഡിലിറ്റ് ബട്ടൺ ഞെക്കി അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഡിലിറ്റ് ഫോർ എവരിവൺ വേണമെങ്കിൽ പ്രസ് ചെയ്ത് അത് ഡിലിറ്റ് ചെയ്യാൻ കഴിയും. പക്ഷേ അറിയുക, അതില്ലാതാകുന്നത് നമ്മളുടെ കയ്യിലുള്ള ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്ക്രീനിൽ നിന്ന് മാത്രമാണ്. ഈ ഫോണിൽ നിന്ന് പോലും അതില്ലാതായി പോകുന്നില്ല. ഒരു വിദഗ്ധന്റെ കയ്യിൽ ഈ ഫോൺ കിട്ടിയാൽ നിമിഷ നേരം കൊണ്ട് അയാൾക്കത് വീണ്ടെടുക്കുവാൻ കഴിയും. അതിന് കഴിയുന്ന ആളുകൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്ത് നിന്നും ഒരു പക്ഷേ ഈ ഫോൺ ഇല്ലാതെ തന്നെ അത് വീണ്ടെടുക്കാൻ കഴിയും. നാം ഡിലീറ്റ് ചെയ്യുന്നത് കൊണ്ട് എവിടെയാണ് ഇല്ലാതാകുന്നത്? അവിടെയാണ് റബ്ബിനെ കുറിച്ചുള്ള ബോധം. ആ റബ്ബ് ഈ കർമ്മങ്ങൾ, എൻ്റെ വാക്കുകൾ, എൻ്റെ ചിന്തകൾ അത് രേഖപ്പെടുത്താൻ മലക്കുകളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന ചിന്ത, ആ ചിന്ത, അത് രേഖപ്പെടുത്തിയ രേഖ നാളെ പരലോകത്ത് എനിക്ക് ലഭിക്കാനുണ്ട് എന്ന ബോധം, ആ ബോധമാണ് വിശ്വാസികളുടെ സമൂഹത്തെ സൃഷ്ടിക്കേണ്ടത്. ആ വിശ്വാസത്തെക്കുറിച്ചാണ്, ആ വിശുദ്ധിയെക്കുറിച്ചാണ് നമുക്ക് ഇനി കേരളത്തിൽ സംസാരിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ കേരള ജംഇയ്യത്തുൽ ഉലമ നൂറ് വർഷം പൂർത്തിയാക്കുകയാണ്. കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടന. കേരളത്തിലെ ഒരു വിഭാഗം ആളുകൾ തർക്കിച്ചു കൊണ്ടിരിക്കുകയാണ്, ആർക്കാണ് നൂറാം വാർഷികം ആഘോഷിക്കുവാനുള്ള അവകാശമുള്ളത് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടായവരാണോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഉണ്ടായവരാണോ നൂറാം കൊല്ലം ആഘോഷിക്കേണ്ടത് എന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പറയാൻ കഴിയും അഭിമാനത്തോടുകൂടി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ പണ്ഡിത സംഘടനയായ കേരള ജംഇയ്യത്തുൽ ഉലമയുണ്ട്. നൂറാം വാർഷികം ആരംഭിച്ചു കഴിഞ്ഞു. നാം ആലുവയിൽ വെച്ച് അതിന്റെ ഉദ്ഘാടനം നടന്നു. ഇനി നമുക്ക് തൗഹീദാണ് പ്രധാനം, സുന്നത്താണ് നിധാനം എന്ന ആ പ്രമേയവുമായി നിരവധി സമ്മേളനങ്ങൾ, നിരവധി പ്രോഗ്രാമുകൾ നമ്മളുടെ ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ നടക്കേണ്ടതുണ്ട്. തൗഹീദും ഖുർആനും സുന്നത്തും ഫിഖ്ഹും എല്ലാം ഈ സമൂഹത്തിന് പഠിപ്പിക്കുന്ന പണ്ഡിതോചിതമായ ചർച്ചകളുമായി ആ നൂറാം വാർഷികം നമുക്ക് കേരളത്തിൽ സംഘടിപ്പിക്കേണ്ടതുണ്ട്. അതിനുകൂടി എല്ലാവരും തയ്യാറാവണം എന്നുകൂടി ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.